രാഘവ രാമ ശ്രീ രഘുരാമ സീതാഭിരാമ സീതാഭിരാമ രാജാതിരാജനമീരേഴു ലോകവും വാഴുന്ന രാമ രാമ. വില്ലുമമ്പും കൈകളിലേന്തിയ വില്ലാളി വീരനല്ലേ, കല്ലായിരുന്നൊരു അല്ലിക്ക് മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ. Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ ആണ്. ഓണമൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ട് ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പ് അടിക്കണം എനിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ എടുക്കാനാണ് നമ്മൾ ഇന്ന് പോകുന്നത്. തളിപ്പറമ്പിൽ പരാഗിൽ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അവിടെ ആകുമ്പോൾ ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. പിന്നെ നമ്മൾ ടോപ്പിന് വേണ്ടിയിട്ട് അജറക്ക് പ്രിൻറ്റിൽ വരുന്ന മെറ്റീരിയലാണ് എടുക്കുന്നത്. അതാണിപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. സ്കേർട്ടിന് വേണ്ടിയിട്ട് വൈറ്റ് കളറിൽ വരുന്ന മെറ്റീരിയലാണ് എടുക്കണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ വേഗം തന്നെ റെഡിയായിട്ട് പോവാം. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഗേറ്റൊക്കെ അടച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ആ ഒരു ലുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാണ് കേട്ടോ. പഴയ ആ ഒരു മച്ചൊക്കെയുള്ള തറവാടാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളിതാ പോവാണ്. അപ്പോൾ ഇവിടുത്തെ പശു ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇവനാണ് നമ്മളെ വീഡിയോയിലെല്ലാം കരഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ വിടാത്തത് കേട്ടോ. ഇല്ല, ഇവനാണ് നമ്മുടെ വീഡിയോയിലൊക്കെ ഒച്ചപ്പാടാക്കുന്ന ആൾ. ഞാനിതാ മേലെ എത്തിയിട്ടുണ്ട്. നമുക്കിങ്ങനെ കുറച്ച് കുന്നൊക്കെ കയറാനുണ്ട് കേട്ടോ, റോഡിൻ്റെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ നെറ്റിക്കൊക്കെ ഫുള്ള് കുരുവാണ്. നല്ല താരനുണ്ട് കേട്ടോ. നൈറ്റ് ഡ്യൂട്ടിയൊക്കെ എടുക്കുമ്പോൾ മുടിയൊന്നും തീരെ ഉണങ്ങാറില്ല. അപ്പോൾ അതുപോലെ തന്നെ കെട്ടിവെക്കും. അങ്ങനെ ഫുള്ള് താരനായിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഡ്രസ്സ് ഞാൻ മീഷോന്ന് എടുത്തതാണ് കേട്ടോ. അടിപൊളി ക്വാളിറ്റിയാണ്, എനിക്കിഷ്ടമാണ് കേട്ടോ ഇത് ഇടാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ റിവ്യൂ ഞാൻ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്.
അങ്ങനെ ഞാനും അമ്മയും കൂടെ റെഡിയായിട്ട് നമ്മൾ പരാഗിലേക്ക് പോവുകയാണ്. എൻ്റെ ഓർമ്മയിൽ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു അഞ്ച് ആറ് വർഷമായി പരാഗിൽ പോയിട്ട്. പരാഗ് വന്നിട്ടുള്ള ആ ഒരു സമയമാണ് കേട്ടോ ഇവിടെ പോയിട്ടുള്ളത്. അപ്പം നമ്മൾ തളിപ്പറമ്പിലാണ് പോയിട്ടുള്ളത്. ഓണം വരാറായതുകൊണ്ട് തന്നെ ഓണത്തിൻ്റെ ഒരുപാട് കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് തിരക്കായതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു.
അപ്പോൾ നമ്മൾ മെറ്റീരിയലൊക്കെ എടുത്തിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടുന്ന് കാണിച്ചു തരാൻ പറ്റിയില്ല കേട്ടോ, നല്ല തിരക്കായിരുന്നു. ഓണമൊക്കെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ കുറേ അധികം സാരി, അതുപോലെ ആ ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പ് അടിക്കേണ്ട കുറേ അധികം കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. സാരി എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ സ്കേർട്ട് ആൻഡ് ടോപ്പ് ആയിരുന്നു കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ മെറ്റീരിയലൊക്കെ കാണിച്ചു തരാം. പിന്നെ എനിക്ക് പുറമേ ഷോപ്പിൽ നിന്ന് എടുക്കുന്നതിനെക്കാട്ടിയും കുറച്ചൊന്ന് റേറ്റ് കൂടുതലായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് നമ്മൾ എടുത്തിട്ടുള്ളത് ഈ ഒരു മെറ്റീരിയലാണ്. സ്കേർട്ടിന് വേണ്ടി ഞാൻ ഇതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറിയൊരു ഡോട്ട് വരുന്നത് പോലെയുള്ള ആ ഒരു മെറ്റീരിയലാണ്. ലൈനിങ് വെക്കണം എന്തായാലും, കാരണം നേരിയ തുണിയാണ് കേട്ടോ ഇത് വരുന്നത്. എന്താ ഇതാണ് ഇതിൻ്റെ മുൻവശം.
ഇതിന് വന്നിട്ടുള്ളത് ഒരു മീറ്ററിന് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാൻ നാല് മീറ്ററാണ് എടുത്തിട്ടുള്ളത്. കാരണം കുറച്ചധികം പ്ലീറ്റഡ് ഇട്ടിട്ട് അടിക്കാനാണ് വിചാരിക്കുന്നത്. കുറച്ചൊന്ന് ഫ്ലെയർ ആയിട്ട് നിൽക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ ഇത്രയും എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ലൈനിങ് ഞാൻ കുറച്ചൊന്ന് ലൈറ്റ് ഷെയ്ഡ് എടുത്തു. ഇത് കുറച്ച് അതിൻ്റെ ആ ഒരു അടിയിൽ വെക്കുമ്പം കുറച്ചുകൂടെ നല്ലൊരു കളറ് തോന്നിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് നമുക്ക് റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. നാല് മീറ്ററാണ് എടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ ടോപ്പിന് വേണ്ടിയിട്ട് അജറക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ ബ്ലൂ കളറാണ് എടുത്തിട്ടുള്ളത്. പൊതുവേ ഞാൻ എല്ലാ ഡ്രസ്സ് എടുക്കുമ്പോഴും റെഡ്, റോസ് അങ്ങനെയുള്ള കളേഴ്സാണ് കൂടുതലും എടുക്കാറുള്ളത്. അതുകൊണ്ട് ഇപ്രാവശ്യം ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു മെറ്റീരിയലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ മീറ്ററിന് വന്നിട്ടുള്ളത്. ഞാൻ ഒന്നേകാൽ മീറ്ററാണ് എടുത്തിട്ടുള്ളത്. ലൈനിങ്ങിന് വേണ്ടിയിട്ട് ഈ ഒരു മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ഇതിന് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ടോട്ടൽ ബില്ല് വന്നിട്ടുള്ളത് ആയിരത്തി ഒരുന്നൂറ്റി ആറ് രൂപയാണ്. കുറച്ചൊരു റേറ്റ് കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.